ബീഹാറിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരികയാണ്. ബി ജെ പിയുടെ വമ്പൻ വിജയം, എൻ ഡി എയുടെ വമ്പൻ വിജയമാണ് പുറത്തു വന്ന മൂന്ന് എക്സിറ്റ് പോളുകളും ഇപ്പോൾ പ്രവചിക്കുന്നത്. നൂറ്റി അൻപത് സീറ്റുകൾക്ക് മുകളിൽ നേടി എൻ ഡി എ സഖ്യം ബീഹാറിൽ ഒരിക്കൽ കൂടി അധികാരത്തിൽ വരുമെന്നാണ് എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നത്. എൻ ഡി എക്ക് ബീഹാറിൽ വമ്പൻ വിജയമുണ്ടാകുമെന്നും ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറുമെന്നും എക്സിറ്റ് പോളുകൾ പറയുന്നു. നിലവിൽ മൂന്ന് എക്സിറ്റ് പോളുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മൂന്ന് എക്സിറ്റ് പോളുകളിലും പ്രധാനപ്പെട്ട മൂന്ന് എക്സിറ്റ് പോളുകളിലും ബി ജെ പിയുടെ എൻ ഡി എയുടെ ആധികാരികമായ വിജയമാണ് പ്രവചിക്കുന്നത്. എല്ലാ കണക്കൂട്ടലുകളെയും തെറ്റിച്ചുകൊണ്ട്, എല്ലാ പ്രവചനങ്ങളെയും തെറ്റിച്ചുകൊണ്ട് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം, നിതീഷ് കുമാർ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം ഒരിക്കൽ കൂടി ബീഹാറിൽ അധികാരത്തിലേക്ക് എത്തുകയാണ്. കോൺഗ്രസിന്റെ ആർ ജെ ഡിയുടെ ഒക്കെ തന്നെ മഹാഗഡ്ബന്ധൻ സഖ്യത്തെ പിന്നിലാക്കിക്കൊണ്ട് ബി ജെ പിയുടെയും എൻ ഡി എയുടെയും സഖ്യം ബീഹാറിൽ അധികാരത്തിലേക്ക് തിരിച്ചെത്തുമെന്നാണ് ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. മൂന്ന് എക്സിറ്റ് പോളുകൾ പുറത്തു വന്നിരിക്കുന്നു. ആ മൂന്ന് എക്സിറ്റ് പോളുകളുടെയും ഫലം ഏറെക്കുറെ ഒന്ന് തന്നെയാണ്. അതുപോലെ മാട്രിസ് മാട്രിസ് ഇന്ത്യ നൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ നൂറ്റി അറുപത്തി ഏഴ് സീറ്റ് വരെ B J P N D A സഖ്യത്തിന് വ്യക്തമാക്കുന്നു. എഴുപത് മുതൽ തൊണ്ണൂറ് സീറ്റ് വരെയാണ് മഹാഗഡ്ബന്ധന് മാട്രിക്സ് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ പീപ്പിൾസ് ഇന്ത്യയുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരുന്നു. നൂറ്റി മുപ്പത്തഞ്ച് മുതൽ നൂറ്റി അൻപത് സീറ്റ് വരെ B J P N D A സഖ്യത്തിന് ലഭിക്കും. എഴുപത് മുതൽ തൊണ്ണൂറ് വരെ സീറ്റുകൾ മാത്രമേ മഹാഗഡ്ബന്ധൻ സഖ്യത്തിന് ലഭിക്കാൻ സാധ്യതയുള്ളൂ. അതുപോലെ അതുപോലെ മറ്റൊരു മറ്റൊരു അഭിപ്രായ സർവേ കൂടി പുറത്തു വരികയാണ്, എക്സിറ്റ് പോൾ കൂടി പുറത്തു വരികയാണ്. അതിലും നൂറ്റി മുപ്പത്തഞ്ച് മുതൽ നൂറ്റി അൻപത് സീറ്റുകൾ വരെ നേടി N D A B J P സഖ്യം അധികാരത്തിൽ വരുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പുറത്തു വന്ന മൂന്ന് എക്സിറ്റ് പോളുകളും ഒരേ തരത്തിൽ പറയുന്നത് B J P N D A സഖ്യത്തിന്റെ വിജയം തന്നെയാണ്. കാരണം ബീഹാറിൽ മഹാഗഡ്ബന്ധൻ സഖ്യം, തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള ആർ ജെ ഡി നേതൃത്വത്തിലുള്ള മഹാഗഡ്ബന്ധൻ സഖ്യം, ആ മഹാഗഡ്ബന്ധൻ സഖ്യത്തിന് തൊണ്ണൂറ് സീറ്റുകൾക്ക് മുകളിൽ ഒരു എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിക്കുന്നില്ല, ഒരു എക്സിറ്റ് പോളുകളും അവരുടെ വിജയം പറയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റാണ് ബീഹാറിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. ആ ഭൂരിപക്ഷത്തെക്കാൾ ഉയർന്ന സീറ്റുകൾ നൂറ്റി അൻപത് മുതൽ നൂറ്റി അറുപത് വരെ സീറ്റുകൾ എൻ ഡി എ സഖ്യം നേടുമെന്നാണ് ഇപ്പോൾ മൂന്ന് എക്സിറ്റ് പോളുകളും ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഒരേപോലെ ഒരേ സ്വരത്തിൽ മൂന്ന് എക്സിറ്റ് പോളുകളും ഒരേ കണക്കിന് ബി ജെ പിയുടെ എൻ ഡി എയുടെ വിജയം പ്രവചിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ People's India people People's Insight നൂറ്റി മുപ്പത്തി മുതൽ നൂറ്റി നാൽപ്പത്തെട്ട് വരെ സീറ്റുകൾ ബി ജെ പിക്ക് പറയുന്നു. അതുപോലെ തന്നെ മാട്രിക്സ് നൂറ്റി അൻപത് മുതൽ നൂറ്റി അറുപത് സീറ്റുകൾ വരെ എൻ ഡി എക്ക് പറയുന്നുണ്ട്. അധികാര തുടർച്ച, ബീഹാറിൽ അധികാര തുടർച്ച ഒരു തരത്തിലും ഭരണവിരുദ്ധ വികാരം ബീഹാറിലില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. നൂറ്റി മുപ്പത് മുതൽ നൂറ്റി അറുപത് സീറ്റുകൾ വരെ എൻ ഡി എ സഖ്യം നേടാൻ സാധ്യതയുണ്ട്. പരമാവധി മഹാഗഡ്ബന്ധൻ സഖ്യത്തിന് തൊണ്ണൂറ് സീറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഈ ബി ജെ ബീഹാറിൽ ഇത്തവണ വിജയം നേടാൻ വേണ്ടി എല്ലാ തരത്തിലുമുള്ള തരികിട പരിപാടികൾ, തന്ത്രങ്ങൾ ഒരുക്കിയിരുന്നു കോൺഗ്രസും ആർ ജെ ഡിയും ഒക്കെ. എന്നാൽ ബീഹാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള പ്രചരണമാണ് നടന്നത്. അമിത്ഷാ അടക്കമുള്ളവർ അവിടെ നിരന്തരമായി പ്രചരണം നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലികളിൽ ലക്ഷക്കണക്കിന് ജനങ്ങളാണ് അവിടെ തടിച്ചുകൂടിയത്. അതിൽ നിന്ന് തന്നെ ബീഹാറിന്റെ ജനവിധി മനസ്സിലാക്കിയിരുന്നു. എന്നാൽ മാധ്യമങ്ങളടക്കം, ദേശീയ മാധ്യമങ്ങളടക്കം എൻ ഡി എ സഖ്യത്തിനെതിരെ ബീഹാറിൽ നിന്നപ്പോഴാണ് ഇപ്പോൾ ഏറ്റവും പുതിയ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരുന്നത്. ബീഹാറിൽ ബി ജെ പിയുടെ മഹാവിജയം. കാവി പുതച്ച് ബീഹാറിൽ B J P B J പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം വലിയ വിജയം നേടുമെന്നുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരികയാണ്. ബീഹാറിൽ ഒരിക്കൽ കൂടി എൻ ഡി എയുടെ ഭരണം. കോൺഗ്രസിന്റെയും ആർ ജെ ഡിയുടെയും വാഗ്ദാനങ്ങളെ ജനങ്ങൾ തള്ളിയിരിക്കുന്നു. ഭരണ തുടർച്ചയ്ക്ക് വോട്ട് നൽകിയിരിക്കുന്നു ബീഹാറിലെ ജനങ്ങൾ എന്ന ഏറ്റവും നിർണായകമായ വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. പീപ്പിൾസ് ഇൻസൈറ്റിന്റെ കണക്ക് പ്രകാരം നൂറ്റി മുപ്പത്തെട്ട് മുതൽ നൂറ്റി നാൽപ്പത്തെട്ട് സീറ്റ് നേടുന്നു. അതുപോലെ മാട്രിക്സിന്റെ കണക്ക് പ്രകാരം നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അറുപത് സീറ്റ് വരെ എൻ ഡി എ സഖ്യം നേടുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. രാജ്യത്ത് നടന്ന ഏറ്റവും സുപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ബീഹാറിലെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ബീഹാർ പിടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ആർ ജെ ഡിയുടെ നേതൃത്വത്തിൽ മഹാഗഡ്ബന്ധൻ സഖ്യം നടത്തിയിരുന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ശ്രമങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ഒരിക്കൽ കൂടി ബീഹാറിന്റെ മണ്ണ് നരേന്ദ്രമോദിയിൽ വിശ്വാസമർപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അടുത്ത പത്ത് പതിനഞ്ച് വർഷക്കാലവും ഇന്ത്യയിൽ ബി ജെ പി തന്നെയായിരിക്കും ഭരിക്കുക എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഡൽഹിയിൽ ചെങ്കോട്ടയിൽ ചാവേർ ആക്രമണം നടന്ന ദിവസം, ബീഹാറിലെ ജനങ്ങൾ തെരഞ്ഞെടുപ്പ് വിധി എഴുതിയ ദിവസം, ഇതാ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരികയാണ്. ഏറ്റവും നിർണായകമായ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരികയാണ്. ഏറ്റവും നിർണായകമായ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരികയാണ്. മഹാഗഡ്ബന്ധൻ സഖ്യത്തെ മലർത്തിയടിച്ചുകൊണ്ട് ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം വൻ വിജയത്തിലേക്ക്, എൻ ഡി എക്ക് വൻ വിജയം, എൻ ഡി എയുടെ മഹാവിജയം പ്രഖ്യാപിക്കുകയാണ്, മഹാവിജയം പ്രവചിക്കുകയാണ്. വരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ നൂറ്റി അറുപത് സീറ്റ് വരെ എൻ ഡി എക്ക് പറയുന്നു. കേവല ഭൂരിപക്ഷത്തിൽ നിന്നും വലിയ മുന്നേറ്റം. ബീഹാറിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ബി ജെ പിക്കും എൻ ഡി എക്കും വളരെ ആഹ്ലാദം നൽകുന്നതാണ്. നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ ബി ജെ പി ഒരിക്കൽ കൂടി ബീഹാറിൽ വിജയം നേടുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
എന്തായാലും ഡൽഹിയിൽ ചെങ്കോട്ടയിൽ ചാവേർ ആക്രമണം നടന്ന ദിവസം, ബീഹാറിലെ ജനങ്ങൾ തെരഞ്ഞെടുപ്പ് വിധി എഴുതിയ ദിവസം, ഇതാ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരികയാണ്. രാജ്യത്ത് നടന്ന ഏറ്റവും സുപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ബീഹാറിലെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ബീഹാർ പിടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ആർ ജെ ഡിയുടെ നേതൃത്വത്തിൽ മഹാഗഡ്ബന്ധൻ സഖ്യം നടത്തിയിരുന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ശ്രമങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ഒരിക്കൽ കൂടി ബീഹാറിന്റെ മണ്ണ് നരേന്ദ്രമോദിയിൽ വിശ്വാസമർപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അടുത്ത പത്ത് പതിനഞ്ച് വർഷക്കാലവും ഇന്ത്യയിൽ ബി ജെ പി തന്നെയായിരിക്കും ഭരിക്കുക എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഡൽഹിയിൽ ചെങ്കോട്ടയിൽ ചാവേർ ആക്രമണം നടന്ന ദിവസം, ബീഹാറിലെ ജനങ്ങൾ തെരഞ്ഞെടുപ്പ് വിധി എഴുതിയ ദിവസം, ഇതാ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരികയാണ്. ഏറ്റവും നിർണായകമായ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരികയാണ്.